ഇപ്പോൾ കെ റഫീഖ്, CPM ജില്ലാ സെക്രട്ടറി, വയനാട് ജില്ലാ സെക്രട്ടറി കൂടി ചേരുകയാണ്. ശ്രീ കെ റഫീഖ്, ഗുരുതരമായൊരു സാഹചര്യമാണ് ഈ കോഴ വിഷയത്തിൽ IC ബാലകൃഷ്ണനെതിരെ സ്വാഭാവികമായും 3 മാസത്തെ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ വിജിലൻസിന്റേതായി വരുന്നത്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ വശങ്ങളും പരിശോധിച്ച ശേഷമാകണം MLA-ക്കെതിരെ കേസെടുത്ത തുടരന്വേഷണം വേണമെന്നുള്ള റിപ്പോർട്ട് വിജിലൻസ് സമർപ്പിക്കുന്നത്. എത്ര ഗുരുതരമായ സാഹചര്യമാണിത്?
നിമിഷം പോലും ഇനി MLA സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് അവകാശമില്ല. കാരണം ഒരുപാട് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതുവരെ MLA സ്ഥാനത്ത് തുടരുന്ന നിലയാണ് അദ്ദേഹം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ 5 പതിറ്റാണ്ട് കാലം കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച NM Vijayan എന്ന് പറയുന്ന ഒരു മനുഷ്യനും അദ്ദേഹത്തിന്റെ മകനും മരിക്കാനിടയായത് IC ബാലകൃഷ്ണൻ നേതൃത്വം നടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ ബലിയാടായിട്ടാണ്. ആ ഘട്ടത്തിൽ തന്നെയാണ് രണ്ട് തരത്തിലുള്ള അന്വേഷണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നു. മറ്റൊന്ന് വിജിലൻസ് കേസാണ്. ലക്ഷക്കണക്കിന് രൂപയാണ് വിവിധ ഉദ്യോഗാർത്ഥികളിൽ നിന്നും കൈപ്പറ്റുകയും നിയമനം നൽകാമെന്ന് പറഞ്ഞ് വിവിധ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപയാണ് കൈപ്പറ്റിയിട്ടുള്ളത്. MLA എന്ന പദവി ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ടും കോൺഗ്രസിന് നേതൃസ്ഥാനം ഉപയോഗിച്ചുകൊണ്ടും വലിയ രൂപത്തിലുള്ള തട്ടിപ്പാണ് സഹകരണ സ്ഥാപനങ്ങളുടെ പേരിൽ IC Balakrishnan നടത്തിയത്. അതിന്റെ പ്രാഥമികമായ എൻക്വയറിയുടെ ഭാഗമായി പരിശോധിച്ചതിന് ശേഷം അതിൽ കയമ്പുണ്ടെങ്കിലാണ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഡയറക്ടർക്ക് സാധാരണഗതിയിൽ വിജിലൻസ് അതിന്റെ ശുപാർശ നൽകാറ്. ആ നിലയിൽ പരിശോധന 3 മാസം വളരെ വിശദമായി ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോ വിജിലൻസ് ഡയറക്ടർക്ക് ഇങ്ങനെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം, തുടർ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. അതിനർത്ഥം എല്ലാ വശങ്ങളും പരിശോധിച്ചപ്പോഴും ഈ കാര്യത്തിൽ നഗ്നമായ രൂപത്തിലുള്ള അഴിമതി നടന്നിട്ടുണ്ട്, വലിയ രൂപത്തിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന അടിസ്ഥാനത്തിലാണല്ലോ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഒരു നിമിഷം പോലും അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. നേരത്തെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് NM Vijayan എന്ന് പറയുന്ന മനുഷ്യൻ മരിക്കുന്നതിന്റെ കാരണക്കാരനായി ഒന്നാം പ്രതിയാണ് IC Balakrishnan MLA. ആ നിലയിൽ കൊലപാതകത്തിന് ഉത്തരവാദിയായ ഒരാൾ, കൊലപാതകമെന്ന് തന്നെയാണ് നമുക്കതിനെ പറയാൻ വേണ്ടി കഴിയുക. കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഇരട്ട കൊലപാതകമാണ്. ആ നില അതിന് ഉത്തരവാദിയായ ഒന്നാം പ്രതിയായ ആൾ, അതോടൊപ്പം തന്നെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട വിഷയം, ഈ കാര്യങ്ങളിലെല്ലാം MLA തന്നെ ഒന്നാമതായി വരുന്നു എന്നത് വളരെ ഗൗരവമായ വിഷയമാണ്. ഇനിയും എങ്ങനെയാണ് ആ സ്ഥാനത്ത് MLA തുടരുക? അതുകൊണ്ട് അടിയന്തരമായി രാജിവെച്ചൊഴിയുകയാണ് വേണ്ടത്. അന്വേഷണത്തിന്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം തീർച്ചയായും ജയിലിലായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കാര്യം ജനങ്ങൾക്കെല്ലാം ബോധ്യമുണ്ട്. കാരണം നേരത്തെ തന്നെ ഓരോ ആളുകളും തങ്ങൾ ഇത്ര പൈസ, പത്രോസ് എന്ന് പറയുന്നൊരു സഹോദരൻ അദ്ദേഹത്തിന്റെ മകന് വേണ്ടി 25 ലക്ഷം രൂപ കൊടുത്തു എന്ന് അദ്ദേഹം പരസ്യമായി പ്രതികരിച്ചിട്ടുണ്ട്. മറ്റൊരു സായുജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് വേണ്ടി 25 ലക്ഷം രൂപ കൊടുത്തു MLA ഉൾപ്പെടെ ആവശ്യപ്പെട്ടതനുസരിച്ചെന്ന് പറഞ്ഞതാണ്.
അതെ ശ്രീ കെ റഫീഖ്, അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ NM വിജയന്റെ മരണത്തെ തുടർന്ന് നമ്മൾ ഒരു സഹകരണ ബാങ്കിലെ കാര്യം മാത്രമാണ് ആദ്യഘട്ടത്തിൽ കേട്ടു തുടങ്ങിയതെങ്കിൽ പിന്നീട് അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിലും ഈ നേതാക്കൾക്ക് ഈ വിവരങ്ങൾ അറിയിച്ച കത്തുകളിലുമടക്കം ഇതൊരു തുടർച്ചയായിരുന്നു എന്നുള്ളത്. അതായത് ഒരു കൂട്ടം ബാങ്കുകളുടെ പേരിൽ, കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സംഘങ്ങളുടെ പേരിൽ ഈ നിലയിലുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ആ ഘട്ടത്തിൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ കോൺഗ്രസിന്റെ മറവിൽ അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളുടെ മറവിൽ തുടർച്ചയായി നടത്തിയ അഴിമതികളുടെ കഥ അതുകൂടിയാണ് ഇപ്പോൾ IC ബാലകൃഷ്ണന് കുരുക്കാകുന്നത് അല്ലേ?
NM Vijayan അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിൽ അദ്ദേഹം IC ബാലകൃഷ്ണനും ND അപ്പച്ചനും ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടതിനനുസരിച്ച് പലരിൽ നിന്നായി പണം വാങ്ങി IC ബാലകൃഷ്ണനും ND അപ്പച്ചനുമെല്ലാം നൽകിയത് സംബന്ധിച്ച് വളരെ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ എല്ലാം ഉത്തരവാദിത്വം അവസാന ഘട്ടത്തിൽ NM വിജയന്റെ തലയിലേക്ക് വരികയും അതിന്റെ ബലിയാടായിക്കൊണ്ടാണ് അദ്ദേഹം മരണത്തിനിരയാകേണ്ടി വന്നത് എന്നത് നമ്മുടെ മുമ്പുള്ള അനുഭവമാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത് സഹകരണ സ്ഥാപനങ്ങളുടെ പേരിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പല സഹകരണ സംഘങ്ങളുടെയും പേരിൽ ഉദ്യോഗാർത്ഥികളിൽ നിന്നും നിയമനം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ വാങ്ങുകയും അതിന്റെ ഭാഗമായി നടത്തിയ തട്ടിപ്പാണ്. വലിയ രൂപത്തിലുള്ള ഒരു ചങ്ങല തന്നെയാണ്. നിങ്ങൾ ഇവിടെ പറഞ്ഞതുപോലെ അഴിമതിയുടെ ഒരു ശൃംഖല തന്നെയാണ് ഇതിന്റെ ഭാഗമായി NM വിജയന്റെ കത്തിന്റെ ഭാഗമായി പുറത്തു വന്നത്. അതിനുശേഷം ഒരുപാട് ആളുകൾ പരസ്യമായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. തങ്ങൾക്ക് പണം കൊടുത്ത് കുടുങ്ങി തൊഴിൽ കിട്ടാതാവുകയും പണം IC Balakrishnan ഉൾപ്പെടെയുള്ളവരുടെ കയ്യിൽ കുടുങ്ങിയത് സംബന്ധിച്ചുമെല്ലാം ആളുകൾ തന്നെ പ്രതികരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു. അതെല്ലാം വെച്ചുകൊണ്ട് പലരുടെയും പരാതി ഉൾപ്പെടെ വിജിലൻസിനും പോലീസിനും ഒക്കെ വരുന്ന സാഹചര്യവും ഉണ്ടായി. ആ ഘട്ടത്തിലാണ് ഈ പരിശോധന വളരെ കൃത്യമായി വിജിലൻസ് നടത്തുകയും അതിന്റെ തുടർ നടപടികളുടെ ഭാഗമായി ഇപ്പം വിജിലൻസ് പ്രാഥമികമായി എൻക്വയറി നടത്തിയപ്പോൾ അതിന് തെളിവുകളെല്ലാം ലഭിച്ചാൽ മാത്രമേ തുടരന്വേഷണത്തിന് ശുപാർശ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെ ലഭിച്ചത് കൊണ്ടാണല്ലോ ഇപ്പോ വിജിലൻസ് ഡയറക്ടർക്ക് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കൊടുത്തിട്ടുള്ളത്. അതാണ് അതിന്റെ ഒരു നടപടിക്രമം. ആ നിലയിൽ വളരെ കൃത്യമായി അന്വേഷണം നടത്തിയപ്പോൾ ഒരുപാട് വസ്തുതകളാണ് പുറത്തു വരുന്നത്. ഇവിടെ തീർച്ചയായും IC ബാലകൃഷ്ണന്റെയും ജില്ലയിലെ കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളുടെയും എല്ലാം ഭാഗത്തു നിന്ന് തുടരെ തുടരെയായി ഒട്ടനവധി അഴിമതി. നമുക്കറിയാം, ഇവിടെ പുൽപ്പള്ളി സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് അവിടെ KK Abraham എന്ന് പറയുന്ന കോൺഗ്രസിന്റെ KPCC general secretary ഒരു വർഷക്കാലത്തോളമാണ് ജയിലിൽ നടത്തിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടക്കേണ്ടി വന്നത്. അപ്പൊ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ച് IC Balakrishnan നേതൃത്വം കൊടുത്തുകൊണ്ട് വലിയ രൂപത്തിലുള്ള തട്ടിപ്പ് നടത്തിയതിന്റെ കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതിന്റെ ഇരയായി രണ്ട് ജീവൻ കൂടെ പൊലിഞ്ഞിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ആ NM വിജയന്റെ കുടുംബം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്കും അച്ഛന്റെ പാതയിലേക്ക് പോകേണ്ടി വരുമെന്ന് പറയുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള സാധാരണക്കാരെ ഇരയാക്കിക്കൊണ്ട് കോടികളുടെ തട്ടിപ്പ് നടത്തി വലിയ രൂപത്തിൽ പണം സമ്പാദിക്കുന്ന രൂപത്തിലേക്കുള്ള നമ്മൾ കാണേണ്ടത് സംസ്ഥാന നേതൃത്വവും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വവും IC Balakrishnan ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കുകയാണ്. അതാണല്ലോ കഴിഞ്ഞ ദിവസം അവർ പ്രിയങ്ക ഗാന്ധിയെ കാണാൻ വേണ്ടി NM വിജയന്റെ കുടുംബം പോയപ്പോ അതിന് പോലും അവസരം കൊടുത്തില്ല. എന്നാൽ വലതുവശത്ത് ഒന്നാം പ്രതിയായ IC ബാലകൃഷ്ണനെയും ഇടതുവശത്ത് രണ്ടാം പ്രതിയായ NV അപ്പച്ചനെയും ഇരുത്തിക്കൊണ്ടാണ് പ്രിയങ്ക യാത്ര ചെയ്യുന്നത്. എന്നാൽ ഈ ഇരകളെ കാണാൻ വേണ്ടി തയ്യാറാവുന്നില്ല, NM വിജയന്റെ കുടുംബത്തെ കാണാൻ തയ്യാറാവുന്നില്ല. അപ്പൊ ആ നിലയിൽ കോൺഗ്രസ് നേതൃത്വം സംരക്ഷിക്കുമ്പോഴും നിയമപരമായുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും നിയമത്തിന്റെ മുമ്പിൽ ഈ തട്ടിപ്പ് പുറത്തു വരുമെന്ന കാര്യം സംശയമില്ല. അതിന്റെ പ്രധാനപ്പെട്ട ഒരു പിന്നെ ടേണിംഗ് പോയിന്റായിട്ട് തന്നെ ഈ പറയുന്ന നമ്മുടെ വിജിലൻസിന്റെ എൻക്വയറി നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിന്റെ ഭാഗമായി വസ്തുക്കൾ കുറെ കൂടെ പുറത്തു വരുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, CPIM ആവശ്യപ്പെടുന്നത്, ഇങ്ങനെ ഇത്രയും വന്ന സ്ഥിതിക്ക് നേരത്തെ തന്നെ NM വിജയന്റെ മരണത്തിൽ ഉൾപ്പെടെ ഉത്തരവാദിയായ IC Balakrishnan രാജിവെക്കണം നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ഈ വിജിലൻസ് കൂടെ അന്വേഷണത്തിന്റെ ഭാഗമായി തട്ടിപ്പിന്റെ കാര്യങ്ങൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇനിയും അങ്ങനെ MLA സ്ഥാനത്തിരിക്കും ഇരുന്ന് പോകുന്നത് യാതൊരു അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭം ഉൾപ്പെടെ CPIM സംഘടിപ്പിക്കും.
ശരി, കെ റഫീഖാണ് പ്രതികരിച്ചത്.